നമുക്കറിയാം, പോഷൺ ട്രാക്കർ എന്നത് ഒരു ഡാറ്റാ ബാങ്കാണ്. പരിധിയിലുള്ള മുഴുവൻ ഗുണഭോക്താക്കളെയും ആധാറിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രേഖപ്പെടുത്തുന്ന സമയം മുതൽ നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് ഈ കാര്യങ്ങളൊക്കെ സ്റ്റോറേജ് ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഏത് സമയങ്ങളിലും ഒരു ഗുണഭോക്താവിൻ്റെ നമ്മൾ രേഖപ്പെടുത്തിയ എല്ലാ വിവരങ്ങളും നമുക്ക് അനായാസം കാണാനും തിരിച്ചെടുക്കാനും കഴിയുന്ന പാകത്തിലാണ് പോഷൻ ട്രാക്കറിൻ്റെ പ്രവർത്തനം. നമുക്കറിയാം, ഗുണഭോക്താക്കളായിട്ട് പരിധിയിലുള്ളത് പ്രഗ്നൻറ്റ് വുമണും അതേപോലെ തന്നെ 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുമാണ്. ഇത്തരത്തിലുള്ള കുട്ടികളെയൊക്കെ തന്നെ തരംതിരിക്കുന്നത് 3 കാറ്റഗറിയിലായിട്ടാണ്. അതായത് 0 മുതൽ 6 മാസം വരെയും, 6 മുതൽ 3 വയസ്സ് വരെയും, 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയാണ്. ഇത്തരത്തിൽ 3 ഘട്ടങ്ങളായി തിരിച്ചിട്ടാണ് പോഷൻ ട്രാക്കറിലേക്ക് നമ്മൾ രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള 3 കുട്ടികൾക്കും ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഭാഗമാണ് അവരുടെ ജനന തീയതി. ഈ ജനന തീയതിക്ക് അനുസൃതമായിട്ടാണ് 3 ഭാഗങ്ങളാക്കുന്നത്. ഈ 3 വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കൾക്ക് വ്യത്യസ്തമായിട്ടുള്ള സേവനങ്ങളാണ് അംഗൻവാടിയിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടിക്ക് കൊടുക്കുന്ന സേവനങ്ങളല്ല 6 to 3 കുട്ടിക്ക്, 6 to 3 കുട്ടിക്ക് കൊടുക്കുന്ന സേവനങ്ങളല്ല 3 to 6 കുട്ടിക്ക്. അതുകൊണ്ട് തന്നെ ജനന തീയതി എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ്. അപ്പോൾ ജനന തീയതി മുതൽ കുട്ടിയുടെ ആധാർ രേഖ, കുട്ടിയുടെ അമ്മയുടെ പേര്, രക്ഷിതാവിൻ്റെ പേര്, കുട്ടിയുടെ മാസം തോറുമുള്ള വളർച്ചാ നിരീക്ഷണം, ജനന സമയത്തുള്ള വളർച്ചാ നിരീക്ഷണം, അതേപോലെ തന്നെ vaccination വിവരങ്ങൾ, ആധാർ വിവരങ്ങൾ, ആഭാർ വിവരങ്ങൾ, ആഭ ID വിവരങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ രേഖപ്പെടുത്താറുണ്ട്. ഈ രേഖപ്പെടുത്തിയ മുഴുവൻ കാര്യങ്ങളും ടീച്ചർമാർക്ക് എളുപ്പത്തിൽ തിരിച്ചെടുക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന ഒരു സാഹചര്യം പോഷൻ ട്രാക്കറിനകത്തുണ്ട്. അതുകൂടാതെ തന്നെ ഫാമിലി സർവേയുമായി ബന്ധപ്പെട്ട ഒരു രജിസ്റ്റർ നമ്മളെ പോഷൻ ട്രാക്കറിലേക്ക് ഉള്ളടക്കം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരിധിയിലുള്ള ഗുണഭോക്താക്കളും അല്ലാത്തതുമായിട്ടുള്ള മുഴുവൻ പേരുടെയും വിവരങ്ങൾ നമ്മളെ പോഷൻ ട്രാക്കറിലൂടെ അനായാസം എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇത്തരത്തിൽ ഡീറ്റെയിൽസ് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഏത് സമയത്തും റിപ്പോർട്ട് ജനറേറ്റ് ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ടാവണം. എന്നാൽ ഈ സമയത്ത് നമ്മൾ ടീച്ചേഴ്സ് ഒരുപാട് പേര് ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു കുട്ടികളുടെ ജനന തീയതി അറിയാൻ കഴിയാത്ത സാഹചര്യമാണ്. അതൊന്ന് പോഷൻ ട്രാക്കറിലൂടെ കാണാൻ സാധിക്കുമോ, നമ്മൾക്കത് ആവശ്യമുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സന്ദേശങ്ങളും ഫോൺ വിളികളുമാണ് നമ്മൾക്കുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ടീച്ചേഴ്സിന് അറിയാം കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാണാനില്ല എന്നുള്ളതാണ്. എന്നാൽ പോഷൻ ട്രാക്കർ എന്ന് പറയുന്ന സംവിധാനത്തിനകത്ത് കുട്ടികളുടെ ജനന തീയതി കാണുന്ന സംവിധാനം നിലനിൽക്കുന്നുണ്ട്. അത് എവിടെയാണ്, എങ്ങനെയാണ് എന്നുള്ളത് ടീച്ചേഴ്സ് കൃത്യമായി അറിയുക. ബെനിഫിഷ്യറി ടാബ് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഗുണഭോക്താക്കളുടെ പട്ടിക വരിക. അതിൽ ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ പ്രത്യേകം പ്രത്യേകം തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടിയുടെ ജനന തീയതിയാണ് നമുക്ക് കാണണം. അപ്പോൾ ആ കുട്ടിയുടെ ജനന തീയതി കാണുന്നതിന് വേണ്ടി ഏത് കാറ്റഗറിയിലാണോ ആ കാറ്റഗറി ഒന്ന് ക്ലിക്ക് ചെയ്ത് ആ കുട്ടിയുടെ പേര് ഒന്ന് നോക്കുക. കുട്ടികളുടെ ലിസ്റ്റുകൾ കാണും. ആ ലിസ്റ്റിൽ നിന്ന് 3 ഡോട്ട് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഈ ഭാഗത്ത് കുട്ടികളുടെ ജനന തീയതി കാണുന്ന പ്രൊഫൈൽ നിലവിലില്ല. പുതിയ അപ്ഡേഷന് ശേഷമാണ് ഈ മാറ്റങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇനി ആ കുട്ടിയുടെ പ്രൊഫൈൽ കാർഡ് കാണുന്നതിന് ആ കുട്ടിയുടെ പേരിന് നേരെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോഴും ഈ ഭാഗത്ത് മറ്റെല്ലാ വിവരങ്ങളുമുണ്ട്. ആധാർ വിവരങ്ങളുണ്ട്. അമ്മയുടെ ആധാറാണോ അച്ഛൻ്റെ ആധാറാണോ അല്ലെങ്കിൽ കുട്ടിയുടെ ആധാറാണോ, അത് വെരിഫൈ ആയിട്ടുണ്ടെങ്കിൽ ഡബിൾ ടിക്ക് കാണാം. മൊബൈൽ നമ്പർ കാണാം. അതിൽ ഡബിൾ ടിക്ക് കാണുന്നുണ്ടെങ്കിൽ അത് വെരിഫൈഡ് ആണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടിയുടെ ആധാർ ID എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ ഭാഗത്ത് കാണാം. ഈ കുട്ടി THR HCM സ്വീകരിക്കുന്ന കുട്ടിയാണോ എന്നുള്ളത് ഈ ഭാഗത്ത് നമുക്ക് നോക്കിയാൽ കാണാം. അങ്ങനെ അനേകം വിവരങ്ങൾ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. എന്നാൽ നമ്മളിപ്പോൾ ഉദ്ദേശിച്ച ആഗ്രഹിച്ച കാര്യം എന്ന് പറയുന്നത് കുട്ടിയുടെ ജനന തീയതി കാണുന്നുണ്ടോ എന്നുള്ളതാണ്. എന്നാൽ ആ ജനന തീയതി ഈ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കില്ല. അത് കാണണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ടീച്ചർ പോഷൻ ട്രാക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് ആ കുട്ടിയുടെ പേരിന് നേരെ കാണുന്ന 3 ഡോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് vaccination ഡീറ്റെയിൽസ് എന്ന് കാണാം. ഈ vaccination ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ ആ കുട്ടിയുടെ വിവരങ്ങളൊക്കെ വരിക. സാധാരണ വാക്സിനേഷനുകൾ യഥാസമയം ഡ്യൂ ആകുന്ന സമയം ആ കുട്ടി vaccination സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ആ തീയതിയാണ് നമ്മൾ ഈ ഭാഗത്ത് ഈ ലിസ്റ്റിൽ കയറി രേഖപ്പെടുത്തേണ്ടത്. എന്നാൽ ഈ ലിസ്റ്റിൽ തന്നെ ആ കുട്ടിയുടെ ഇപ്പോഴത്തെ പ്രായം എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ഭാഗത്ത് തെളിഞ്ഞ് കാണാവുന്നതാണ്. കുട്ടിയുടെ പേര് കാണാം, അങ്കണവാടി സെൻറ്ററിൻ്റെ പേരൊക്കെ കാണാം. ഒപ്പം തന്നെ സെൻട്രലായിട്ട് DOB എന്ന് കൊടുത്തിട്ടുണ്ട്, ഡേറ്റ് ഓഫ് ബർത്ത് അഥവാ ജനന തീയതി. ആ കുട്ടിയുടെ ജനന തീയതി ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും 6/5/2022 ആ കുട്ടിയുടെ ജെൻഡർ. ഇങ്ങനെയാണ് ഓരോ കുട്ടിയുടെയും ജനന തീയതി പോഷൻ ട്രാക്കർ വഴി ടീച്ചർമാർ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഇതേ പ്രകാരം തന്നെയാണ് നമ്മളുടെ 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെയും 6 8 3 3 8 6 ഒക്കെ തന്നെ vaccination ലിസ്റ്റിലാണ് ആ കുട്ടിയുടെ ജനന തീയതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് കുട്ടികളുടെ ജനന തീയതി പോഷൻ ട്രാക്കർ ഉപയോഗപ്പെടുത്തി മനസ്സിലാക്കുക എന്നുള്ളത് ടീച്ചർമാർക്ക് ഇപ്പോൾ തിരിഞ്ഞിട്ടുണ്ടാവും. കൃത്യമായി ഈ രീതിയിൽ തന്നെ എല്ലാ കുട്ടികളുടെയും ജനന തീയതി കാണാൻ സാധിക്കും. അതിലുപരി ഒന്നുകൂടെ നിങ്ങളോട് ആഡ് ചെയ്യാനുള്ളത്, നമ്മൾ പോഷൻ ട്രാക്കറിലേക്ക് ഏത് കാര്യങ്ങളാണോ രേഖപ്പെടുത്തി വിടുന്നത് ആ രേഖപ്പെടുത്തലുകളൊക്കെ തന്നെ പോഷൻ ട്രാക്കറിലുണ്ടാവും. നിങ്ങൾക്ക് ഏത് സമയവും റിട്രീവ് ചെയ്യാൻ പാകത്തിലാണ് പോഷൻ ട്രാക്കറിൻ്റെ സ്റ്റോറേജ് പരിധി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രജിസ്ട്രേഷൻ പൂർത്തിയാക്കുമ്പോഴോ അല്ലെങ്കിൽ പൂർത്തിയാക്കിയ രജിസ്ട്രേഷനിൽ എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യുമ്പോഴോ, അതായത് vaccination വിവരങ്ങൾ ചേർത്തുക, ANC വിവരങ്ങൾ ചേർത്തുക, അതേപോലെ തന്നെ ലോ ബർത്ത് വെയിറ്റ് ചേർക്കുക തുടങ്ങി date of birth, date of delivery, അങ്ങനെ പ്രധാനപ്പെട്ട ഒഴിച്ചുകൂടാൻ പറ്റാത്ത നിർബന്ധമാക്കപ്പെട്ട ഈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുന്ന സമയം തെറ്റുകൂടാതെ ആധികാരികമായിട്ടുള്ള രേഖയുടെ അടിസ്ഥാനത്തിൽ മാത്രം പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തുക. ഇത്തരത്തിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഏത് സമയത്ത് വേണമെങ്കിലും പോഷൻ ട്രാക്കറിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഈ രേഖകളൊക്കെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാനും എടുക്കാനും കഴിയുന്ന പാകത്തിലാണ് പോഷൻ ട്രാക്കറിലുള്ളത്. അപ്പോൾ കൃത്യമായി നിങ്ങൾക്ക് ഡാറ്റ തിരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റർ ചെയ്യുന്ന സമയത്തും ഡാറ്റ കൃത്യമായിരിക്കണം. ഇത് വളർച്ചാ നിരീക്ഷണത്തിലും ഇതേ കേസ് തന്നെയാണ്. അതായത് കുട്ടിയുടെ വളർച്ചാ നിരീക്ഷണം നടത്തുമ്പോൾ യഥാർത്ഥത്തിലെടുത്ത വളർച്ചാ നിരീക്ഷണം കൃത്യമായി രേഖപ്പെടുത്തുകയാണെങ്കിൽ ആ കുട്ടിയുടെ പോഷകാഹാര നില നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേസമയം തെറ്റിക്കൊടുത്തൊരു ഡാറ്റയാണെങ്കിൽ ആ കുട്ടി ചിലപ്പോൾ നോർമലായിരിക്കും, പോഷൻ ട്രാക്കറിനകത്ത് സാമോ മാമലോ ഒക്കെ മാറിപ്പോവും. അപ്പോൾ ഇതൊരു തെറ്റായിട്ടുള്ള കണക്കായിട്ട് മാറും. ഈ രേഖ പ്രകാരം നമ്മൾക്കോ സർക്കാരിനോ ഒരു നല്ലൊരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കടന്നു പോകും. അപ്പോൾ കൃത്യമായിട്ടുള്ള ഡാറ്റകളായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. നമ്മളെ ജോലിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും. ആ പ്രവർത്തനങ്ങളൊക്കെ തന്നെ സർക്കാരിലേക്കും നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കും യഥാസമയം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഉപകരണം കൂടിയാണ് പോഷൻ ട്രാക്കർ. അപ്പോൾ ശരിയായ രീതിയിലെടുത്ത എല്ലാ പ്രവർത്തനങ്ങളും ശരിയായി തന്നെ പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തുമ്പോൾ ടീച്ചർമാർക്ക് മാത്രമല്ല സർക്കാരിനും ഡിപ്പാർട്ട്മെൻറ്റിനും കൃത്യമായി വിശ്വാസത്തോടു കൂടി ഈ ഡാറ്റ സ്വീകരിക്കാനും അത് പ്രകാരം തീരുമാനങ്ങൾ എടുക്കാനും കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഡാറ്റ പ്രകാരം മാത്രമേ പോഷൻ ട്രാക്കറിലേക്ക് എൻ്റർ ചെയ്യേണ്ട പ്രവണത കൊണ്ടുവരേണ്ടത്.